Angamaly style pork dry fry ആണ്. പോർക്കിൻ്റെ നെയ്യിട്ട് ആ നെയ്യ് ഉരുക്കിയതിന് ശേഷമാണ് നമ്മൾ ബാക്കി സവോളയൊക്കെ വഴറ്റിയെടുക്കുന്നത്. ഫ്രൈയുടെയും കറിയുടെയും എല്ലാം ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ ഈ നെയ്യാണ്. ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഗരം മസാലയും കുരുമുളകും ഒക്കെ ലാസ്റ്റേ ചേർക്കുന്നുള്ളൂ. സൈഡിൽ നിന്നെല്ലാം ഇങ്ങനെ നെയ്യ് ഇങ്ങനെ ഇറങ്ങി വരാൻ വേണ്ടി തുടങ്ങി. സൂപ്പർ ഒരു മണം വരാൻ തുടങ്ങി. നമ്മൾ എണ്ണയിലിട്ട് വറുത്ത ആ പരുവത്തിൽ നമുക്ക് കിട്ടണം. ഹായ്, നമസ്കാരം. ഓട്ടോഫൈ ലൈഫൊക്കെ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു Angamaly style pork dry fry ആണ്. നമ്മളങ്ങനെ എന്നും പന്നിയൊന്നും വാങ്ങിച്ച് കഴിക്കുന്ന ആൾക്കാരല്ലല്ലോ. അപ്പം ഇന്ന് ഞാനിങ്ങനെ കോട്ടയം പോയപ്പോൾ ഒരു, ഒരു കടയിൽ ഇങ്ങനെ പന്നിയിരിക്കുന്ന ഒരു ആഗ്രഹത്തിൽ പന്നി വാങ്ങിച്ചാണ്. അപ്പോൾ നമുക്ക് ആ പന്നി വെച്ചൊരു ഡ്രൈ ഫ്രൈ, നമ്മൾ ഒരു പ്രാവശ്യം പന്നി ഫ്രൈ ഉണ്ടാക്കിയതാണ്. അത് ഒരു കുഴഞ്ഞ ഗ്രേവിയോട് കൂടിയ ഒരു ഫ്രൈ ആയിരുന്നു. നമ്മളിന്ന് ഡ്രൈ ഫ്രൈ പക്കയായിട്ട് ഉലർത്തി നല്ല ഫ്രൈ ഉള്ള ഫ്രൈ ആയിട്ടുള്ള പരുവത്തിൽ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോവാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ എല്ലോട് കൂടിയ നെയ്യുള്ള, നല്ലപോലെ നെയ്യുള്ള ഒരു കിലോ pork എടുത്തിട്ടുണ്ട്. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ശകലം കറിവേപ്പില എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ്, നമ്മൾ സവാള ചേർക്കുന്നില്ല, ചെറിയ ഉള്ളിക്കകത്താണ് ഉണ്ടാക്കുന്നത്. നമ്മളൊരു അര കിലോളം ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ശകലം ഒരു മൂന്നാലഞ്ച് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് പന്നി റെഡിയാക്കി എടുക്കാം. നമ്മൾ പന്നി കുക്കറിലൊന്നും വേവിച്ചിട്ടല്ല വെക്കുന്നത്, നമ്മൾ ഉരുളിക്കകത്ത് തന്നെ വേവിച്ച് അത് ഫ്രൈ ചെയ്തെടുക്കുവാണ്. നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അധികം വെളിച്ചെണ്ണ ഒഴിക്കണ്ട, നമ്മൾ കടുക് പൊട്ടാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അതിലേക്ക് ഈ പോർക്കിൻ്റെ നെയ്യിട്ട് ആ നെയ്യ് ഉരുക്കിയതിന് ശേഷമാണ് നമ്മൾ ബാക്കി സവോളയൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അധികം വെളിച്ചെണ്ണ ഒഴിക്കണ്ട, നമ്മളൊരു കടുക് പൊട്ടാനുള്ള ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. പോർക്കിൻ്റെ ഈ നെയ്യ് പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ pork ഫ്രൈയുടെയും കറിയുടെയും എല്ലാം ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ ഈ നെയ്യാണ്. തൊലി പുറമേ ഉള്ള ഒരു നെയ്യ് പീസ് അതുണ്ടെങ്കിലേ അതിൻ്റെ ആ രുചി നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ ഇതിൻ്റെ നെയ്യൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ നമ്മൾ തേങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നതിൻ്റെ അകത്തിട്ട് നല്ല ഫ്രൈ പരുവാക്കി എടുക്കാം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. തണ്ടോട് തന്നെ എടുക്കട്ടെ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മൾ അരിഞ്ഞതിന് ഒരു മൂന്നാല് പച്ചമുളകുണ്ട്, നമുക്കതുകൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതുകൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് പുലർത്തിയെടുക്കാം.
നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി അത്യാവശ്യം കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ശകലം മഞ്ഞൾ പൊടി, ഒരു ശകലം മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് നമ്മൾ അധികം ചേർക്കുന്നില്ല, ഒരു ശകലം എരിവുള്ള മുളക് പൊടി ചേർക്കാം. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി നമുക്ക് കാശ്മീരി ചില്ലി ഒരു മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഒരു ശകലം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറാൻ വേണ്ടി. നമ്മൾ ഗരം മസാലയും കുരുമുളക് ലാസ്റ്റേ ചേർക്കുന്നുള്ളൂ. നല്ലൊരു ഫ്രൈ പരുവായതിന് ശേഷം മാത്രമേ മസാലയും കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കി ഇറച്ചിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്നിത് ഒന്ന് കൂട്ടി വെച്ച് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഈ പോർക്കിലെ വെള്ളം മാത്രമേ ഇറങ്ങാനുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മളിത് വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കാത്തതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ തീ അധികം കൊടുത്ത് നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടത്തുമില്ല, ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഈ പോർക്കിറച്ചി എന്ന് പറയുമ്പോൾ നല്ലപോലെ വേവിച്ച് കഴിക്കേണ്ട ഒരു ഇറച്ചിയാണ്. അതുകൊണ്ട് ഇത് സ്ലോ ഫ്ലെയിമിലിരുന്ന് നല്ലപോലെ വെന്ത് നല്ല ഫ്രൈ ആക്കി നമുക്കെടുക്കാം. അപ്പോൾ നമുക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഇപ്പം പോർക്കിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി വഴറ്റാൻ നേരത്ത് മാത്രം ശകലം ഉപ്പേ ചേർത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് പോർക്കിനാവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് രണ്ട് മിനിറ്റിലൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് തുറന്ന് വെച്ച് നല്ലപോലെ വരട്ടിയെടുക്കാം, ഫ്രൈ ആക്കിയെടുക്കാം. നോക്കാം. ആ അപ്പോൾ പോർക്കിൽ വെള്ളമൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഫ്രൈ പരുവാക്കി എടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെക്കാതെ തുറന്ന് വെച്ച് ഇത് നല്ലപോലെ റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് നല്ല ഫ്രൈ പരുവത്തിൽ ആക്കിയെടുക്കാം. ഇതിൻ്റെ ഗ്രേവി എല്ലാം വറ്റിച്ച് നല്ല ഫ്രൈ പരുവത്തിലാക്കി. ഇപ്പോൾ ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട്. ഇത് ഫ്രൈ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ റെഡി ആയിക്കോളും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മസാലപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ്.
നമുക്ക് കുരുമുളക് പൊടി അവസാനം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. വട്ടത്തിൽ ഇത് മൊത്തത്തിലൊന്ന് മാറ്റി വെക്കും, നടുക്കൊരു ഗ്യാപ്പ് ഇട്ടിട്ട്. അപ്പോൾ ഇനി ഇതിലുള്ള നെയ്യല്ല ഇതിലേക്ക് ഇറങ്ങി അത് നല്ല ഡ്രൈ പരുവായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമുക്കിങ്ങനെ വെച്ചിട്ട് കുറച്ച് നേരം കൂടി ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെക്കാം. സൈഡിൽ നിന്നെല്ലാം ഇങ്ങനെ നെയ്യ് ഇങ്ങനെ ഇറങ്ങി വരാൻ വേണ്ടി തുടങ്ങി. ഇനി ഏറ്റവും അവസാനം ഇതെല്ലാം കൂടി ഈ നടുക്ക് വന്ന് മൊത്തത്തിൽ കിടക്കും ഈ പോർക്കിലെ ഫുള്ള് നെയ്യ്. നമ്മുടെ pork നമ്മൾ അധികം നെയ്യ് ഇല്ലാതാണ് വാങ്ങിച്ചത്, അതുകൊണ്ട് ഒത്തിരി നെയ്യൊന്നും ഇറങ്ങാനില്ലായിരുന്നു. അപ്പം നമുക്ക് ഈ അവസാനമായിട്ട് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് ഒന്ന് വരട്ടിയെടുക്കാം. ആ കുരുമുളക് കൂടി ഇട്ടപ്പോഴത്തേക്ക് ആ കുരുമുളകിൻ്റെ മണം കൂടെ വന്നപ്പോൾ അടിപൊളി സൂപ്പർ ഒരു മണം വരാൻ തുടങ്ങി. അപ്പം ഇനി നമുക്ക് നല്ലപോലെ വരട്ടി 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 എടുക്കണം, നല്ല ഡ്രൈ പരുവത്തിലാക്കണം. ഇനി ഒരു ഒരു അരമുക്കാൽ മണിക്കൂർ കൂടെ നമുക്ക് ഇതിനകത്തിട്ട് വരട്ടി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറു തീയിലിട്ട് ഇങ്ങനെ ഇളക്കി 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 നമുക്ക് നല്ലപോലെ ഫ്രൈ പരുവാക്കി എടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ചെറു തീയിൽ നിന്ന് നല്ല ഫ്രൈ പരുവായി വന്നു, നല്ല കറുത്ത്. പക്ഷേ ഒരു ശകലം നേരം കൂടി ഇരിക്കണം, നല്ല ഫ്രൈ ആണ്, എന്നാലേ നമ്മുടെ ആ ഒരു നമ്മൾ ഉദ്ദേശിച്ച ഒരു സ്ട്രക്ചർ കിട്ടത്തുള്ളൂ. എന്താ ഗ്രേവി എല്ലാം നല്ല പറ്റി അതിലെ വെള്ളം ജലാംശം എല്ലാം പോയി നല്ല ഡ്രൈ പരുവത്തിലാണ്. ഇപ്പോൾ ഡ്രൈ ഫ്രൈ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എണ്ണയിലിട്ട് വറുത്ത ആ പരുവത്തിൽ നമുക്ക് കിട്ടണം. അപ്പോൾ ഒരു ശകലം നേരം കൂടെ ഒന്നിരുന്ന് ഉള്ള വെള്ളം കൂടെ ഒന്ന് വറ്റി നല്ല ഡ്രൈ ആകട്ടെ. അപ്പോൾ നമ്മുടെ pork ഇതിൽ കിടന്ന് ചെറിയ തീയിൽ വെള്ളമൊക്കെ വലിഞ്ഞ് ഫ്രൈ ആയി ഫ്രൈ ആയി നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ അതിൻ്റെ കളറും അത് ഓരോന്നോരോന്ന് വിട്ട് കിടക്കുന്ന ആ ഒരു സ്ട്രക്ചറും കണ്ടോ, നല്ല അടിപൊളി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ആ തേങ്ങാക്കൊത്തുകളൊക്കെ ഇട്ടപ്പോൾ ഈ തേങ്ങാക്കൊത്ത് കഴിക്കുമ്പോൾ തന്നെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ല അടിപൊളി pork ഡ്രൈ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂന്ന് മണിക്കൂറോളം ഉപയോഗിച്ചാണ് ഈ pork ഡ്രൈ ഫ്രൈ നമ്മൾ റെഡിയാക്കി എടുത്തത്. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യാം. ജസ്റ്റ് ഇതിൻ്റെ അകത്തുനിന്നൊരു ചെറിയ പീസുകൾ എടുത്ത് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയേക്കാം. ആ ചെറിയ പീസ് എടുത്തിട്ടുണ്ട്.
നല്ല പുട്ട് പോലെ വെന്തു, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഒരു നെയ് പീസ് കൂടെ എടുത്ത് ജസ്റ്റ് കഴിച്ച് നോക്കാം. ഈ നെയ് പീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെണ്ണയൊക്കെ കഴിക്കുന്നുള്ളിരിക്കും, നല്ല സോഫ്റ്റാണ്. നെയ്യ് കഴിക്കുന്ന അടിപൊളിയാണ്. ഈ പന്നിയുടെ നെയ്യാണ് നമുക്ക് കഴിക്കാൻ ടേസ്റ്റ്. നെയ്യ് ഒത്തിരി അഴുക്കാണെന്നാലും ഇതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറഞ്ഞ ഐറ്റം. അപ്പോൾ എല്ലാവരും പോർക്കൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കുറേ സമയമെടുക്കും. അല്ലാത്തൊരു സമയമെടുത്ത് ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തൊരു കുക്കറിലൊന്ന് വേവിച്ചിട്ട് ജലാംശമില്ലാതെ ജലമൊക്കെ പറ്റിച്ചെടുത്ത് നല്ലപോലെ ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.